ഹലോ, അസ്സലാമു അലൈക്കും. Raaha's World എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നൂഡിൽസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പുറത്ത് നല്ല മഴയാണ്, ഉള്ളിൽ ഇവിടെ കുക്കിങ്ങും. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. ഞാൻ കുക്ക് ചെയ്യുമ്പോൾ എനിക്ക് എത്താത്തതുകൊണ്ട് ഞാൻ സ്റ്റൂളിൽ കയറി നിൽക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് വെളുത്തുള്ളി ഇതിൽ ചെറിയ കട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. നമുക്ക് മിക്സ് ചെയ്യാം. ഇതിന് മുന്നേ ഞാൻ എന്താ ചായ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ചായ മാത്രമേ ഉണ്ടാക്കാറ്, ഇത് ആദ്യമായിട്ടാണ് കുക്ക് ചെയ്യുന്നത്. ചിക്കനൊക്കെ ഇട്ടിട്ടുണ്ട്. ചിക്കനൊക്കെ ഞാൻ ഇട്ടേക്കല്ല കേട്ടോ, എന്താ എൻ്റെ ഉമ്മ ഇട്ട് തന്നൊക്കെയാണ്. നമുക്ക് മിക്സ് ചെയ്യാം. ഇത് നമുക്ക് സോസ് ഇതിൻ്റെ മുന്നേ ചില്ലി ഫ്ലേക്സും ഉപ്പും കുരുമുളകൊക്കെ ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ സോസ് ഇട്ടു. ഇതൊക്കെ എൻ്റെ ഉമ്മ ഇട്ടെന്നത് എന്താ സോസ് മാത്രം ഞാൻ ഇട്ടു. നമുക്കിത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, അടച്ച് വെച്ചിട്ട് ഇനി എന്താ ഒന്ന് സെറ്റ് ആവാൻ കുറച്ചും കൂടി ടൈം എടുക്കും. ഇനി സെറ്റായിട്ട് കാണാം. ഇനി അത് സെറ്റ് ആവണം. അതുവരെ ഇനി കുറച്ച് നേരം നമുക്ക് ഡ്രോ ചെയ്യാം. ഈ ഡ്രോ ചെയ്യുന്നത് ആരെയാണ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. പിന്നെ നിങ്ങൾ കെ പോപ്പ് ഫാൻ ആണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ പറയണം. ഇത് ഞാൻ ലീസിനെയാണ് വരയ്ക്കുന്നത്, ബ്ലാക്ക് പിങ്കിലെ ലീസയാണ്. നമുക്ക് ഡ്രോ ചെയ്യാം. ഇത് ഞാൻ യൂട്യൂബിൽ നോക്കി വരച്ചതാണ്. കണ്ണ് മാത്രമുള്ള ആകെ കോളായിട്ട് ബാക്കിയൊക്കെ ഞാൻ ശരിയാക്കിയിരിക്കണം കേട്ടോ. പിന്നെ സ്കിന്ന് കളർ ചെയ്യാണ്. ഇത് കുറച്ചൊക്കെ സെറ്റായി വന്നിക്കണു. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇടാം. അടിപൊളി സ്മെല്ല്. ഇപ്പോൾ ക്യാപ്സിക്കം ഇട്ടു. ഇനി ഞാൻ ക്യാരറ്റാണ് ഇടാൻ പോണത്. ഫുള്ളായിട്ട് ഇടാം. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇത് കുറച്ച് നേരം അടച്ചു വെക്കാം. ഇതാണ് ഞാൻ ഡ്രോ ചെയ്യുന്ന ബുക്ക്. യൂണിക്കോണാണ്. നല്ല എന്തോ ഒരു ഫ്ലഫി ആയിട്ടുള്ളൊരു ഇതാണ്, നല്ല ക്യൂട്ടാണ്. നല്ല സ്മെല്ല്. ഇത് റെഡിയായി. നമുക്ക് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇതാ ഈ കാണുന്ന ചിക്കനാണ്. ആ ആ ഉം. നല്ല ചൂടുണ്ട്, എന്നാൽ നല്ല ടേസ്റ്റും ഉണ്ട്. കുറച്ച് എരിയുണ്ട്, എന്നാലും അടിപൊളി ടേസ്റ്റ്. അപ്പം ഇനി ഇത് മിക്സ് ചെയ്യുക. അത് മറ്റേ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്താൽ കുറച്ച് പണിയാക്കണം. അതുകൊണ്ട് നമുക്ക് ഫോർക്ക് കൊണ്ട് മിക്സ് ചെയ്യാം. അയ്യോ, എന്താ അയ്യോ. ഇനി ഇനി ഇത് മിക്സ് ചെയ്യാം. ആ മറ്റേ സ്പൂൺ കൊണ്ട് ആക്കിയാൽ ഇത് കുറച്ച് പണിയാക്കണം. അതുകൊണ്ട് ഇനി ഇത് മിക്സ് ചെയ്യാം. ഒക്കെ മിക്സ് ചെയ്തു. ഇനി അത് അഞ്ച് മിനിറ്റും കൂടി ഒന്ന് ഇത് അടച്ചു വെക്കാം. ഇത് റെഡിയാണ്. ഇനി നമുക്ക് കഴിക്കുന്നത് കാണാം. ഇപ്പം നൂഡിൽസ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി ടേസ്റ്റ് ഉണ്ട്. കുറച്ച് എരിയുണ്ട്, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഫുള്ള് കഴിക്കട്ടെ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.